എന്റെയൊക്കെ ചെറുപ്പത്തിൽ എന്റെയൊക്കെ സുഹൃത്തുക്കളായിട്ടുള്ള മുസൽമാന്മാരായിട്ടുള്ള സുഹൃത്തുക്കളുടെയൊക്കെ സുന്നത്ത് കർമ്മം നിർവഹിച്ചിരുന്നത് ഡോക്ടർമാരൊന്നും ആയിരുന്നില്ല. അന്നാട്ടിലെ പാരമ്പര്യമുള്ള ഒസാൻ എന്ന് പറയുന്ന വിഭാഗത്തിൽപ്പെട്ട ബാർബർമാരാണ് നടത്തിയിരുന്നത്. ഡോക്ടർക്ക് തുല്യമായി അവരെ കണ്ട് അവരാണ് വളരെ ശ്രദ്ധയോടുകൂടി ആ കർമ്മം നിർവഹിച്ചിരുന്നത് എന്നാണ് പറയുന്നത്. അവരൊക്കെ പണ്ടുള്ള ഡോക്ടർക്ക് മുമ്പുള്ള വൈദ്യന്മാരായാണത്രേ കണക്കാക്കുന്നത്. പണ്ടുകാലങ്ങളിൽ യുദ്ധത്തിൽപ്പെട്ട ആളുകളുടെ ശരീരങ്ങൾ തുന്നിക്കൂട്ടാനുമൊക്കെ ഒരു വിഭാഗം തന്നെ അവിടെ പ്രവർത്തിച്ചിരുന്നു. അവരെ ശുരക വൈദ്യന്മാർ എന്നും കീറ്റു വൈദ്യന്മാർ എന്നൊക്കെയാണ് വിളിച്ചിരുന്നത്. ഈ കീറ്റു വൈദ്യമാണ് വൈദ്യശാസ്ത്രത്തിന് എങ്ങനെയാണ് ഓപ്പറേഷൻ ചെയ്യുക എന്നുള്ള തുടങ്ങിയിട്ടുള്ള സംഭാവനയൊക്കെ നൽകിയിട്ടുള്ളത് ആ ഒരു പാരമ്പര്യ വൈദ്യശാസ്ത്രമാണ്. നമ്മുടെ നാട്ടിൽ ഉള്ള ഒസാന്മാരെ പോലെ ജർമ്മനിയിൽ കീറ്റു വൈദ്യനായിട്ടുള്ള ഒരാളുണ്ടായിരുന്നു. അയാളുടെ പേരാണ് മത്തിയാസ്. അയാളുടെ കഥ MR Vishnu Prasad നമുക്ക് പറഞ്ഞു തരുന്നുണ്ട് DC ബുക്സിലൂടെ. മത്തിയാസ് എന്ന് പറഞ്ഞാൽ കാറൽ മാർക്സിലെ വീട്ടിലെ തോട്ടക്കാരനായ ഒരു വ്യക്തിയായിരുന്നു. പിന്നീട് അയാൾ തൻ്റെ പിതാവിൻ്റെ ആഗ്രഹപ്രകാരം കീറ്റുവൈദ്യം പഠിക്കുകയും ശരീരങ്ങളിലെ മുറിവുകളെ തുന്നി പഠിക്കാൻ വേണ്ടി നിയോഗിക്കപ്പെടുകയും അങ്ങനെ തുന്നി തുന്നി മുറിവില്ലാതാക്കുന്നതിൽ വലിയ ഹരം കണ്ടെത്തിയ ഒരു വ്യക്തിയായിരുന്നു മത്തിയാസ്. പുസ്തകം വാങ്ങാനുള്ള പ്രധാനപ്പെട്ട കാരണം കാറൽ മാർക്സ് ഇതിൽ കഥാപാത്രമായി വരുന്നുണ്ട് എന്നുള്ള ഒരു പ്രത്യേകതയായിരുന്നു. കാറൽ മാർക്സിൻ്റെയും മത്തിയാസിൻ്റെയും കൂടെ പുസ്തകം വായിച്ചു തുടങ്ങിയാൽ നമുക്ക് വലിയ ചെലവില്ലാതെ പൗരാണിക ജർമ്മനിയിലേക്ക് അങ്ങ് സഞ്ചരിക്കാം. ബെർലിനും ബേണും ഒക്കെ നേരിട്ട് കണ്ട ഒരു അനുഭൂതി ലഭിക്കും. അവരുടെ വിഷമങ്ങൾ വരുന്നുണ്ട്, പ്രതിസന്ധികൾ വരുന്നുണ്ട്. കാറൽ മാർക്സുകൾ മനസ്സിൻ്റെ മുറിവുണക്കാൻ നിയോഗിക്കപ്പെട്ടപ്പോൾ തോട്ടക്കാരനായ മത്തിയാസ് ശരീരത്തിൻ്റെ മുറിവ് ഉണക്കാൻ നിയോഗിക്കപ്പെട്ട വ്യക്തിയായിരുന്നു. ഭാഷാപരമായ ഔന്നത്യം കൊണ്ട് അത്ഭുതപ്പെടുത്തുന്ന ഒരു നോവലാണ് മത്തിയാസ് എന്ന് പറയുന്ന നോവൽ. പൗരാണിക ജർമ്മനിയിലേക്കൊരു യാത്ര നടത്തണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ, ഇതുവരെ അറിയാത്ത ശാസ്ത്രശാഖയായ കീറ്റുവൈദ്യത്തെക്കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ, ഇതുവരെ കാണാത്ത പ്രണയങ്ങളെക്കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ, മത്തിയാസിൻ്റെ പ്രണയം നടക്കുന്നുണ്ട്. മത്തിയാസ് തൻ്റെ കാമുകിയുമായി പ്രണയപൂർവ്വം രതിയിലേർപ്പെടുന്നത് കീറിമുറിച്ച ശവശരീരങ്ങളുടെ ഇടയിൽ നിന്നാണ്. അങ്ങനെയുള്ള അനുഭൂതികളുടെ അനുഭവങ്ങളുടെ ഒക്കെ വിവരിക്കാൻ കഴിയാത്ത ഒരു നോവലാണ് മത്തിയാസ് എന്ന് പറയുന്ന നോവൽ. ഇതുവരെ കാണാത്ത ഒരു വായനാനുഭവം ആവശ്യമുണ്ടെങ്കിൽ മത്തിയാസ് എന്ന് പറഞ്ഞ MR വിഷ്ണുപ്രസാദിൻ്റെ നോവൽ നിർബന്ധമായും വായിക്കുക.